മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തി തന്ന സിനിമയായ പഞ്ചാബി ഹൗസിന്റെ ഓർമ്മയ്ക്കായി കോടികൾ മുടക്കി പണിത വീടിന് ആ പേര് ഇടുകയായിരുന്നു ഹരിശ്രീ അശോകൻ. എന്നാൽ ഏറെ ആഗ്രഹിച്ചു പണിത വീട്ടിൽ വളരെ കുറച്ചു കാലം മാത്രമാണ് അശോകനും കുടുംബത്തിനും താമസിക്കാൻ കഴിഞ്ഞത്. ഏറെ സ്വപ്നങ്ങളോടെ പണിത വീടാണെന്നാണ് അശോകൻ പറയുന്നത്. ഒരു മനുഷ്യായുസിലെ സമ്പാദ്യവും സ്വപ്നവും കൊണ്ടാണ് വീട് പണിയുന്നത്. എന്നാൽ വീട് പണിയിൽ സംഭവിച്ച പിഴവ് മൂലം ഹരിശ്രീ അശോകനുണ്ടായ ലക്ഷങ്ങളുടെ നഷ്ടവും മാത്രമല്ല അനുഭവിച്ച മാനസിക വിഷമവും വിവരിക്കാനാവുന്നതിലും അപ്പുറമാണ്. വീടിന്റെ ഫർണിഷിംഗ്, ഫ്ലോറിംഗ് ഘട്ടത്തിൽ അത് ചെയ്തവർ വരുത്തിയ പിഴവുകൾ മൂലമാണ് വീടാകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. ഇതിനെതിരെ ഉപഭോക്തൃ കോടതിയിൽ താരം നൽകിയ കേസ് അടുത്തിടെയാണ് വിധിയായത്. വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പിഴവുകൾ വരുത്തിയ മൂന്ന് സ്ഥാപനങ്ങൾ ചേർന്ന് 17,83,641 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി വിധിച്ചത്. അശോകന്റെ പഞ്ചാബി ഹൗസിലുണ്ടായ ദുരവസ്ഥ പലപ്പോഴായി വാർത്തകളിൽ വന്നിരുന്നു എങ്കിലും അതിന്റെ ഭീകരാന്തരീക്ഷം എത്രത്തോളമാണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. വീടിന്റെ ഫർണിഷിംഗ്, ഫ്ലോറിംഗ് ഘട്ടത്തിൽ സംഭവിച്ച പിഴവാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ഫർണിഷിംഗ് പൂർത്തിയായി കുറച്ചു വർഷം കഴിഞ്ഞപ്പോൾ ഒരു രാത്രിയിൽ പടക്കം പൊട്ടുന്ന പോലെയൊരു ശബ്ദം കേട്ട് എല്ലാവരും ഞെട്ടി ഉണർന്നു. മുകളിൽ കയറി നോക്കുമ്പോൾ ഒരു ഫ്ലോർ ടൈൽ പൊട്ടി പൊങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. പണി ചെയ്തയാളെ വിളിച്ചു പറഞ്ഞു. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞാണ് അവർ വന്നത്. വന്നവർ വീണ്ടും ലേബർ ചാർജും മെറ്റീരിയൽ ചാർജും ചോദിച്ചു. ഞാൻ സമ്മതിച്ചില്ല. അവർ മടങ്ങി. അങ്ങനെയാണ് കൺസ്യൂമർ കോടതിയിൽ പരാതി കൊടുക്കുന്നത്. പിന്നീട് മറ്റിടങ്ങളിലെ ടൈലുകളും പൊട്ടിപ്പൊളിയാൻ തുടങ്ങി. വിടവുകളിൽ കൂടി വെള്ളവും മറ്റും വരാനും തുടങ്ങി. എല്ലാ മുറികളിലെയും ടൈലുകൾ ഇളകി. നടക്കാൻ പോലും ബുദ്ധിമുട്ടായി. അടുക്കളയിലെ കബോർഡുകൾ എല്ലാം നശിച്ചു. പരാതിപ്പെട്ടതോടെ കൺസ്യൂമർ കോർട്ട് കമ്മീഷനെ വെച്ചു. അവർ വന്ന് പരിശോധിച്ച് ടൈൽ സാമ്പിൾ ശേഖരിച്ച് കൊണ്ടുപോയി. ടൈൽ വിരിച്ച സമയത്തുണ്ടായ ഗുരുതരമായ പിഴവാണ് ഇതിനു കാരണമെന്നാണ് ഇവരുടെ കണ്ടെത്തൽ. എന്റെ രണ്ട് മക്കളുടെയും വിവാഹം കഴിഞ്ഞു. അവർക്ക് കുട്ടികളുമുണ്ടായി. ആ കുട്ടികൾ ഈ വീട്ടിൽ ഒന്ന് മുട്ടിലിഴഞ്ഞിട്ടില്ല, ഓടി നടന്നിട്ടില്ല. ഒരു പരിപാടികളും വീട്ടിൽ നടത്താൻ സാധിച്ചിട്ടില്ല. സിനിമാ കഥ പറയാൻ ആരെങ്കിലും വിളിച്ചാലും വീട്ടിലേക്ക് ക്ഷണിക്കാതെ ഹോട്ടലിൽ വെച്ച് കാണും. അർജുന്റെ കുഞ്ഞ് ഈ വീട്ടിൽ നിൽക്കാറില്ല. തമ്മനത്ത് അവന്റെ ഭാര്യയുടെ വീട്ടിലാണ് കുട്ടി. വല്ലപ്പോഴും കൊണ്ടുവരും, വൈകാതെ തിരിച്ചു കൊണ്ടുപോകും. എന്റേത് നല്ലൊരു വക്കീലായിരുന്നു. അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ടാണ് വിജയം കിട്ടിയത്. കോടതി വിധി വന്നതിനാൽ വീട്ടിൽ വീണ്ടും അറ്റകുറ്റപ്പണികൾ നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് തീരുമാനം. ടൈൽ, കബോർഡ് തുടങ്ങിയവയെല്ലാം മാറ്റി വീട് വീണ്ടും പുതിയതുപോലെയാക്കി മാറ്റാൻ വീണ്ടും ഒരുപാട് പണം ചെലവഴിക്കേണ്ടി വരും എന്നാണ് ഹരിശ്രീ അശോകൻ തനിക്കുണ്ടായ ദുരനുഭവം പങ്കിട്ട് പറഞ്ഞത്.